ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൈനിങ് ഇതാ. ബ്ലാസ്റ്റേഴ്സ് ഒടുവിൽ പുതിയ സൈനിങ് അറിയിച്ചിരിക്കുകയാണ്. Official: Blasters are delighted to confirm the signing of Spanish centre forward Koldo Obieta. Spanish centre ഫോർവേഡാണ് താരം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. കോൾഡോ ഒബീറ്റെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരത്തിനെ കൊണ്ടുവന്നിരിക്കുന്നു. 31 വയസ്സുകാരനായ സ്പാനിഷ് സ്ട്രൈക്കർ. ബ്ലാസ്റ്റേഴ്സിന് ഇനി രണ്ട് സൈനിങ് കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അത് തന്നെ ഓക്കെയാണ് സൈനിങ്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സൈനിങ് കോൾഡോ ഒബീറ്റ, ഹിമിനസിന് പകരക്കാരൻ വന്നിട്ടുണ്ട്. 2025-26 ഫുട്ബോൾ സീസൺ കളിക്കാൻ വേണ്ടിയാണ് താരത്തിന് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പറയുന്നു, "Welcome to God's own country, Koldo" എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു മികച്ച സൈനിങ് തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നു. മറ്റ് ഇനി പ്ലെയറിന്റെ ആദ്യ പ്രതികരണമൊക്കെ ഇനി ഉടൻ തന്നെ വരുന്നതായിരിക്കും. എന്തായാലും ഒരു മികച്ച സൈനിങ് തന്നെയാണ്. പ്ലെയറിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. എന്തായാലും വന്നിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് 31-കാരനായ സ്പാനിഷ് സ്ട്രൈക്കർ ജീസസ് ഹിമിനസിന്റെ പകരക്കാരൻ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ സൈനിങ് പൊട്ടിച്ചിരിക്കുകയാണ്. മാർക്കസ് നേരത്തെ പറഞ്ഞായിരുന്നു ഒരു സൈനിങ് വരാനുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിന് മുമ്പ്. ആ സൈനിങ് എന്ന് വന്നിട്ടുണ്ട്. ഇനി സൂപ്പർ കപ്പ് കഴിഞ്ഞിട്ടാണോ ബാക്കി സൈനിങ്സ് അറിയിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അത് സൂപ്പർ കപ്പിന്റെ ഇടയ്ക്കൊക്കെ ബാക്കി സൈനിങ് അറിയിക്കുമോ എന്ന്.